ഏറ്റവും പ്രാചീനമായ ഒരു മതമാണ് ഈ ഹിന്ദുമതം. ഈ ഹിന്ദുമതം എന്ന് തുടങ്ങി, എങ്ങനെ തുടങ്ങി എന്ന ചോദ്യത്തിന് ഉത്തരം പറയുക എന്നത് അസാധ്യമാണ്. കാരണം ഇതിനുള്ള ഉത്തരം കണ്ടെത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും കൂടെ സിന്ധു നദിയുടെ സമതല പ്രദേശങ്ങളിൽ കഴിഞ്ഞിരുന്ന പ്രാചീന ഭാരതീയരെ പേർഷ്യക്കാർ ഹിന്ദുക്കളെന്ന് വിളിച്ചിരുന്നു. സിന്ധു എന്നതിന് പേർഷ്യക്കാരുടെ ഉച്ചാരണത്തിൽ ഹിന്ദുസ് എന്നായിരുന്നു. പിന്നീട് കാലക്രമേണ ഇത് ഭാരതീയരുടെ ഉച്ചാരണവുമായി ചേർന്ന് ഹിന്ദുവായി മാറുകയായിരുന്നു. അവരുടെ മതം പിന്നീട് ഹിന്ദു മതമായി മാറുകയായിരുന്നു. സത്യത്തിൽ ഹിന്ദു മതം ഒരു മതമല്ലായിരുന്നു. സനാതനധർമ്മ സംഹിതയാണ് ഇത്. അതായത് ഒരു ജനതയുടെ ജീവിത വീക്ഷണത്തിൻ്റെയും ജീവിത രീതിയുടെയും ഒക്കെ ആകെ തുകയാണ് ഈ ഹിന്ദുമതം എന്ന് പറയുന്നത്. അതായത് ഒരു ജനതയുടെ പ്രത്യേക സംസ്കാരത്തിൽ അധിഷ്ഠിതമായി രൂപപ്പെടുത്തിയ അല്ലെങ്കിൽ രൂപം കണ്ട ഒരു മതമാണ് ഈ ഹിന്ദുമതം. വ്യക്തികളെയും സംഭവങ്ങളെയും ഒക്കെ കേന്ദ്രീകരിച്ചുണ്ടായ മറ്റു മതങ്ങളിൽ നിന്നും ഹിന്ദുമതത്തെ മാറ്റി നിർത്തുന്ന ഒരു സവിശേഷതയും ഇത് തന്നെയാണ്.